ചേച്ചി, ഇന്നലെ ഈ മഴ നനഞ്ഞു നിന്ന ആശമാർക്ക് കുടയും റെയിൻകോട്ടുമായിട്ട് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ഇവിടെ എത്തിയിരുന്നു. ഏറെ സമയം ചെലവഴിക്കുന്ന കൂടെ അതിന് തലേദിവസവും ഇവിടെ എത്തിയിരുന്നു. അതിന് പിറ്റേ ദിവസമാണ് ഈ മഴ നനഞ്ഞ വാർത്ത അറിഞ്ഞാണ് വീണ്ടും അദ്ദേഹം ഇവിടെ എത്തിയത്. അപ്പോൾ അതിനെതിരെ CITUവിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു ഇതുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയില്ല, KN ഗോപിനാഥിൻ്റെ. കാരണം കുട മാത്രമാണോ ആശാപ്രവർത്തകർക്ക് ഉമ്മ കൊടുത്തിട്ടാണോ പോയെന്ന രീതിയിൽ ഒരു അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലൊരു പരാമർശം വന്നിരുന്നു, ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എങ്ങനെ പ്രതികരിക്കുന്നതിനെതിരെ?
അത് നമ്മുടെ ശ്രദ്ധയിൽ, മാധ്യമങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞങ്ങളെ അപമാനിച്ചതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അവരുടെ കൂടെ ഇരിക്കുന്ന സ്ത്രീകളെ ഉൾപ്പെടെ അപമാനിച്ചിരിക്കുകയാണ്. പിന്നെ ഇവരുടെ നേതാക്കന്മാരിൽ നിന്ന്, അല്ലെ ഈ പ്രസ്ഥാനത്തിൻ്റെ ആളുകളിൽ നിന്ന് ഇതിൽ വലിയ ഒരു ഉയർന്ന നിലവാരത്തിലൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഓരോരുത്തരും അവരുടെ സംസ്കാരം അനുസരിച്ചല്ലേ അവർക്ക് പ്രതികരിക്കാൻ കഴിയും. എന്തായാലും നമ്മൾ അത് പ്രതികരിക്കേണ്ടുന്ന കാര്യമില്ല. പൊതുസമൂഹം അതിനുള്ള പ്രതികരണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളതിനെ നിയമപരമായി നേരിടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഈ സ്ത്രീ സുരക്ഷയെ പറ്റിയൊക്കെ പറയുന്നവരാണ് ഇവർ. ഇവരാണ് സ്ത്രീ രാത്രി നടത്തുന്നു, അങ്ങനെ സ്ത്രീ സംരക്ഷണം മൊത്തത്തിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ ഒരു സ്വഭാവത്തെ തന്നെ വൈകൃതമാക്കുന്ന രീതിയിലൊരു പരാമർശം വന്നിരിക്കുന്നത്.
അത് അവരോടൊപ്പം നിൽക്കുന്ന സ്ത്രീകൾ ആലോചിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇത്തരത്തിൽ സ്ത്രീകളെ അപമാനിച്ച് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന നേതാക്കന്മാരോട് അത്തരം ആ പ്രസ്ഥാനത്തിൽ നിൽക്കണോ ആത്മാഭിമാനമുള്ള സ്ത്രീകൾ അവരെയൊക്കെ വിട്ടിട്ടിറങ്ങണം. നമ്മളെ ഒരു കൊടികെട്ടിയ രാഷ്ട്രീയക്കാരൻ്റെയോ ട്രേഡ് യൂണിയൻ്റെയോ ഒന്നും മേൽവിലാസമില്ലാതെ ജനങ്ങൾ ഒന്നിച്ചാൽ എന്തും നേടിയെടുക്കാൻ കഴിയും. അതാണ് ഇന്നത്തെ ഈ സമീപകാല ഇന്ത്യയുടെ ചരിത്രം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രാഷ്ട്രീയക്കാരൻ്റെയും ലേബലിലല്ല ഇവിടെ ജനകീയ സമരങ്ങൾ വളർന്നുകൊണ്ട്. കർഷക സമരം എങ്ങനെയാണ് ജയിച്ചത്? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ ഒന്നും ചെന്ന രാഷ്ട്രീയ പാർട്ടികളെ അവർ നിർത്തേണ്ടുന്ന സ്ഥലത്ത് നിർത്തിയിട്ടാണ്, പിന്തുണ ആവശ്യമാണ്, പക്ഷേ നിർത്തേണ്ടുന്ന സ്ഥലത്ത് നിർത്തിയിട്ടാണ് കർഷക സമരം വിജയിച്ചത്. അപ്പോൾ അതൊന്നും വിലപ്പോകില്ല. സ്ത്രീകൾ ചെയ്യേണ്ടുന്ന, ആത്മാഭിമാനമുള്ള സ്ത്രീകൾ ചെയ്യേണ്ടുന്നത് ആ പ്രസ്ഥാനം വിട്ടിറങ്ങുക എന്നുള്ളതാണ്. അവരെ കൂടിയല്ലേ അപമാനിച്ചത്, അവരുടെ മുന്നിലെത്തി എന്നിട്ട് പറയുന്നത് എന്താണ്? അയ്യോ, ഞാൻ ആ സ്ത്രീകളാരും എന്നോട് വിമർശനം ഉന്നയിച്ചില്ലെന്ന്. ആ സ്ത്രീകളെ വീണ്ടും പരിഹസിക്കുകയാണ് ഇവർ ചെയ്തത്, അപമാനിക്കുകയാണ്. മാനം അപമാനം എന്താണെന്ന് തിരിച്ചറിയാത്ത ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും.